ദൂരമേയല്ല മരണം എന്നാർക്കറിയാ, ലേശവും ഇല്ല സമയം. ഏത് സമയത്തും നടക്കുന്ന രണ്ട് കാര്യമാ. ഒന്ന് നമ്മുടെ മരണം, രണ്ട് നമ്മുടെ കർത്താവിന്റെ വരവ്.
സുവിശേഷ വേലയെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതെ, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. പിന്നെ മറ്റൊന്നാണ് എളിമയുള്ള ജീവിതം. മൂന്നാമത്തേത് വചനത്തിൻ്റെ വിശുദ്ധി. പിന്നെ ജാതികളിൽ നിന്നും വേർപെട്ട ജീവിതം. ഇങ്ങനെ പല ഘടകങ്ങൾ കൂട്ടിച്ചേർത്ത് സുവിശേഷത്തെ സമ്പന്നമാക്കുമ്പോഴാണ് ആ സുവിശേഷ വേല പൂർണ്ണമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ സുവിശേഷ വേലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്,
ഈ വേലയുടെ പ്രത്യേകത വിശ്വാസത്തിന്റെ വേലയാ.
പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പെന്തക്കോസ്തുകാരുടെ ഇടയിൽ പോലും ആകെ മൊത്തം പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ദൈവിക രോഗശാന്തി എന്ന് പറയുന്നത്. എന്നാൽ ഈ ദൈവിക രോഗശാന്തിയെക്കുറിച്ച് ഞങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ് ഇന്ന് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു രോഗം വന്നാൽ അതിനെ ചികിത്സിക്കുക എന്നുള്ളത് അത് പല രീതിയിലാണ്. ചിലർ അലോപ്പതിയിൽ വിശ്വസിക്കുന്നു, മറ്റു ചിലർ ആയുർവേദം, മറ്റു ചിലർ ഹോമിയോപ്പതി, അല്ലെങ്കിൽ പിന്നെ അക്യുപഞ്ചർ. അതിൻ്റെ സ്പിരിച്വൽ വേർഷനാണ് ദൈവിക രോഗശാന്തി എന്ന് പറയുന്നത്. ഏത് തന്നെയായാലും ഏത് തിരഞ്ഞെടുത്ത് തൻ്റെ രോഗത്തെ ചികിത്സിക്കണമെന്നുള്ളത് തികച്ചും അത് വ്യക്തിപരമായ ഇഷ്ടം മാത്രമാണ്. എന്നാൽ ഇന്ന് കൂടുതൽ വിശ്വാസികളും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദൈവിക രോഗശാന്തിയിൽ വിശ്വസിക്കുമ്പോൾ തന്നെ മരുന്നിലും ആശ്രയിക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പാസ്റ്റർ ഫിനി യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്.
ദൈവിക രോഗശാന്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാൾ ഞാൻ. ദൈവിക രോഗശാന്തി എന്ന് പറഞ്ഞാൽ കർത്താവ് സൗഖ്യദായകനാണ്. ലോകവൈദ്യന്മാരെക്കാൾ അധികമായി നമുക്ക് ആശ്രയിപ്പാൻ കഴിയുന്നത് കർത്താവിലാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചികിത്സിച്ചാലും ഇല്ലെങ്കിലും സൗഖ്യമാക്കുന്നത് കർത്താവാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എത്രയോ രോഗങ്ങളുണ്ട്, ചികിത്സയില്ലാത്ത രോഗങ്ങൾ. അത്തരം രോഗങ്ങൾ നിശ്ചയമായിട്ട് കർത്താവ് സൗഖ്യമാക്കുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എന്നാൽ വേദപുസ്തകമോ പുതിയ നിയമ ഉപദേശമോ മരുന്ന് ഉപയോഗിക്കുന്നതിന് എതിരല്ല. മരുന്ന് ഉപയോഗിക്കുവാൻ കഴിയുമെന്നുള്ളതിന് സപ്പോർട്ടിംഗായ അനേക വചനങ്ങൾ തിരുവചനത്തിലുണ്ട്.
തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിശ്വാസികളും അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരും ഇത് ഫോളോ ചെയ്യുന്നവരാണ്. ഞങ്ങളും അതിൽ വിശ്വസിക്കുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ചില രോഗികളെയൊക്കെ ട്രീറ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം മരുന്നുകൾ കൊടുത്താലും അതവരുടെ ശരീരത്തിൽ ഏൽക്കുകയില്ല. ചില ഇൻഫെക്ഷൻസൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഡോക്ടേഴ്സ് മൾട്ടി മോഡൽ അപ്രോച്ച് സ്വീകരിക്കാറുണ്ട്. എന്ന് പറഞ്ഞാലും ഒരു രോഗിക്ക് തന്നെ അതിന് മൂന്നും നാലും ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാറുണ്ട്. എന്നാൽ പോലും ആ രോഗം സൗഖ്യമാക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പോഴും ഇൻഫെക്ഷനിൽ തന്നെ തുടർന്നുകൊണ്ട് ആ രോഗികളെ ഞങ്ങൾ ചികിത്സിക്കാറുണ്ട്. അപ്പോൾ ഏത് മരുന്ന് കൊടുത്താലും ഏത് ഡോക്ടർ കൈവച്ചാലും ശരി, അതിൻ്റെ കൂടെ ദൈവകൃപ വ്യാപരിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമില്ല എങ്കിൽ ആ രോഗികൾ ഒരിക്കലും സൗഖ്യമാകുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് പാസ്റ്റർ ഫിന്നി പറഞ്ഞതിനോട് ഞങ്ങൾ യോജിക്കാൻ കാരണം. ഒരിക്കൽ ഒരു ഗർഭിണിയെ പ്രസവ വാർഡിൽ കൊണ്ടുവന്നു.
പ്രസവിക്കുവാൻ കഴിയാതെ കൊണ്ട് അത് പെട്ടെന്ന് അല്ലെങ്കിൽ കുഞ്ഞിന് ഡിസ്ട്രെസ്സായി തീരുമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഡെലിവറി സോറി സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ അമ്മ ഒന്ന് ചോദിച്ചിട്ട് അകത്തേക്ക് കയറി വന്നു. അകത്ത് കയറി വന്ന് ആ വയറ്റത്ത് കൈവച്ച് ഒന്ന് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ ഡെലിവറി നടക്കുകയും ചെയ്തു. സോ ഇങ്ങനെയുള്ള കേസുകളിൽ ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല അത് മരുന്ന് കൊണ്ടാണ് അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ മിടുക്ക് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധിച്ചെന്ന് ഒരിക്കലും പറയുന്നില്ല. എല്ലായിടത്തും ഒരു ദൈവ സാന്നിധ്യം, എല്ലായിടത്തും ഒരു ദൈവകൃപ നമ്മൾ അനുഭവിക്കേണ്ടതാണ്, നമ്മുടെ കൂടെ ചലിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു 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 പരാമർശം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ജനം ഇന്ന് വിശ്വസിക്കുന്നതിൻ്റെ അർത്ഥം. പണ്ടത്തെ പെന്തക്കോസ്തും ഇന്നത്തെ പെന്തക്കോസ്തും തമ്മിൽ ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഞങ്ങളുടെ മാതൃസഭയും രോഗശാന്തിയിൽ നിൽക്കുന്ന ഒരു സഭയായിരുന്നു. അന്ന് മരുന്നെടുക്കുന്നവർ കർത്തൃമേശയിൽ കൈ നീട്ടരുത് എന്ന് പോലും പ്രസംഗിച്ച് ഞങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. പക്ഷേങ്കിൽ അന്നത്തെ പെന്തക്കോസ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗി ഉണ്ടെങ്കിൽ അതിൻ്റെ കിടക്കയ്ക്ക് ചുറ്റും വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ രോഗി മരണപ്പെട്ട് കഴിയുമ്പോഴാണ് പല സഭവിശ്വാസികളും അറിയുന്നത്. അന്ന് ഒരു സ്നേഹ വിശ്വാസം മാത്രമല്ല, അന്ന് തമ്മിൽ ഐക്യതയും സ്നേഹവും സഹകരണവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഭിന്നത വർദ്ധിച്ചു വരുന്ന ഒരു കൂട്ടമായി മാത്രം ഇന്ന് സഭകൾ മാറിക്കൊണ്ടിരിക്കുന്നു.
അന്ന് ആശുപത്രിക്കാരെ തള്ളുന്ന കേസെല്ലാം ആരാധനയെ കൊണ്ടുവരിക, ആരാധനയിൽ വിടുതല. ഇന്നത്തെ ആരാധന നേരെ തിരിഞ്ഞു. ആരാധിച്ചാ നേരെ ആശുപത്രിയിലോട്ട്. പാസ്റ്ററെ, ഞങ്ങൾ പ്രൈസ് ആൻഡ് വർഷിപ്പ് കഴിഞ്ഞ് ഹോസ്പിറ്റലിലോട്ട് പോകണ്ട. പാസ്റ്റർ പറയും, ഞാൻ അതിന് മുന്നേ പോകും, നിങ്ങൾ ആരാധിച്ചോണം, ഞാൻ കുറ്റമല്ലേ പറയുന്നേ. ഒക്കെ നമുക്ക് ആശുപത്രിയിൽ ഒരു സഹായകം. എന്നാ പണ്ടത്തെ പെന്തിക്കോസ് അങ്ങനല്ല. ആശുപത്രിക്കാരെ തള്ളി അങ്ങേയറ്റം പറ്റുന്ന കേസെല്ലാം പെന്തിക്കോസിൽ കൊണ്ടുവരും. ഇവിടെയുള്ള ദൈവമൊക്കെ കാശില്ലെന്നേ ഉള്ളൂ, പക്ഷെ നല്ല വിശ്വാസമാണ്. അതാ വിശ്വാസത്തിന്റെ വേല.
ഇനിയും മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്പിരിച്വൽ വേർഷൻ ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ് ദൈവിക രോഗശാന്തി എന്ന് പറയുന്നത്. ഒരാൾ ദൈവിക രോഗശാന്തിയിൽ വിശ്വസിക്കുന്നു, ദൈവമാണ് എൻ്റെ സൗഖ്യദായകനെന്നും ദൈവത്തിൽ നിന്ന് വരുന്ന സൗഖ്യം മാത്രം മതി എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ അത് തികച്ചും ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളവർ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനിയും പറയുവാൻ പോകുന്നത്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. यात्रियों कृपया ध्यान दीजिए। Your attention please.
ഇത് വിശേഷമായിട്ട് സകല പെന്തിക്കോസുകാരോടും കൂടെ ഓർപ്പിക്കുക. നിങ്ങളുടെയൊക്കെ വിചാരം ആരും ചാകുകയില്ലെന്ന് പറഞ്ഞാണോ? ദൂരമേയല്ല മരണം എന്നാർക്കറിയാ, ലേശവും ഇല്ല സമയം. മരണത്തിന്റെ കാര്യങ്ങളും അങ്ങനെ തന്നെ. ഇതൊക്കെ ക്രമീകരിച്ചു വെക്കണം. ഇല്ലേ ഡെഡ് ബോഡി വെച്ചേച്ച് വില പറയും, ഞാൻ അമ്മയെ കത്തിക്കും. ഉടനെ മറ്റും പറയും ഞാൻ അടക്കും. ഉടനെ മറ്റും പറയും ഞാൻ സെല്ലിനകത്ത് കയറ്റും.
കൂടെ കൂടെ ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും ഒക്കെ പറയുന്നത് നല്ലതാ. അപ്പൊ അവരോട് പറയണം. ഒക്കുന്നെങ്കിൽ എല്ലാവരോടും വല്ലപ്പോഴും ഒന്നും പറയുന്നത് ഈ നുണയും കൊതിയും പറയുന്നില്ലെന്നല്ല, ഇതൊക്കെ അങ്ങ് പറഞ്ഞേക്കണം. എന്റെ സൂസമ്മ ഞാൻ ചാകുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നില്ല, സൂസമ്മയെങ്കിലും ഓർത്തിരിക്കും, അയ്യോ എന്നോട് പറഞ്ഞതാന്ന് പറയും. അത് രേഖാപൂർവം എഴുതി വെക്കുന്നതാ ഉചിതം. അതെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം വളരെ പ്രശ്നങ്ങളിൽ കൂടി പോകുകയാ. അത് മരുന്നെടുക്കാതിരിക്കുന്നത് നല്ലത്. അത് അവനവന്റെ വിശ്വാസം, ദൈവവുമായിട്ടുള്ള ബന്ധമാണ്, അതൊരു കൃപാവരവുമാണ്. അങ്ങനെ എടുക്കാത്തവർ കൃത്യമായിട്ട് എഴുതി വെക്കണം. നിങ്ങൾ അവസാനം ബോധം കെട്ടുപോയാൽ നിൽക്കുന്നവൻ തല്ലുകൊള്ളും, നമ്മൾ കൊണ്ടുപോകാത്താന്ന് പറയും. അതുകൂടെ ചേർത്തേക്കണം. അഥവാ ഞാൻ ബോധം കെട്ടുപോയാലും എന്നെ കൊണ്ടുപോകരുത്, എഴുതി വെക്കണം. അതൊക്കെ അവർ വകുപ്പ് അറിയാവുന്നവരുണ്ട്, അവരത് ചേർത്ത് എഴുതി വെക്കും. ചുമ്മാ സഭക്കാർക്കും ദൈവദാസന്മാർക്കും പെന്തിക്കോസുകാർക്കും മെനക്കേട് ഒപ്പിച്ച് വെച്ചേക്കരുത്. അത് നിങ്ങളോട് ഇപ്പൊ നിങ്ങൾ പറയും ഇയാളല്ലേ അല്ലേ കൊല്ലാൻ നടക്കുകയാണോ എന്ന്. ആരെയും കൊല്ലാൻ നടക്കുക, എല്ലാവർക്കും ദൈവം ദീർഘായുസ് തരട്ടെ. പക്ഷേ പ്രശ്നങ്ങളുണ്ട്. പണ്ടത്തെ കാലമല്ലിപ്പം.
ഇദ്ദേഹം എടുത്തെടുത്ത് പറയുന്നു, അതിൻ്റെതായ നിയമങ്ങളുണ്ട്, അതിൻ്റെ വകുപ്പുണ്ട്, അതറിയാവുന്നവരുണ്ട്, രേഖാമൂലം അത് എഴുതി വെക്കണമെന്നൊക്കെ പറയുന്നു. എന്നാൽ എന്താണ് ആ രേഖ അല്ലെങ്കിൽ ആ ഡോക്യുമെൻറ്റ്സ് എന്താണെന്നുള്ളത് ഞങ്ങളുടെ അറിവിൽ അറിയാവുന്നതാണ് ഇനിയും ഞങ്ങൾ പറയാൻ പോകുന്നത്. ഒരുവൻ രോഗശാന്തിയിൽ നിൽക്കുക അല്ലെങ്കിൽ ദൈവിക രോഗശാന്തിയിൽ വിശ്വസിക്കുക, ദൈവമാണ് എൻ്റെ സൗഖ്യദായകൻ, എന്തെല്ലാം സംഭവിച്ചാലും എനിക്ക് സൗഖ്യമായാലും ഇല്ലെങ്കിലും മരണം സംഭവിച്ചാലും എൻ്റെ സൗഖ്യത്തിന് ഞാനാണ് ഉത്തരവാദി എന്നുള്ളത് ഒരുവന് വിശ്വസിച്ചാൽ ആ വിശ്വാസത്തെ ഖണ്ഡിക്കുവാൻ ഈ ഭൂമിയിൽ ഒരു നിയമങ്ങൾക്കും കഴിയുകയില്ലെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സ്വന്തം പ്രാണനെ ത്യജിച്ചുകൊണ്ട്, സ്വന്തം ശരീരത്തെ ത്യജിച്ചുകൊണ്ട്, സ്വന്തം ജീവനെ പകച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി നിലനിൽക്കുക അല്ലെങ്കിൽ വിശ്വാസ വേല വേലയിൽ തുടരുക എന്നുള്ളതാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അത് തികച്ചും ദൈവം കൊടുക്കുന്ന ഒരു കൃപയാണ്, അത് ഒരു വരമാണ്. മെഡിക്കൽ ഫീൽഡും അത് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുവൻ്റെ ശരീരത്തെ തൊട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാനെന്ന വ്യക്തിയെ സമ്മതിക്കണം. ഒരു ഹോസ്പിറ്റലിൽ ചിട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗി ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആകുമ്പോൾ അവർ എഴുതി വാങ്ങിക്കും. ഒരു ഫോമുണ്ട്, ആ ഫോമിൽ എഴുതി വാങ്ങിക്കും, ഇവിടെ ഞങ്ങൾ തരുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റിനും നിങ്ങൾ സമ്മതമാണെന്നുള്ളത് ആദ്യം തന്നെ അഡ്മിഷന് മുൻപ് ഞങ്ങൾ എഴുതി വാങ്ങിക്കും. എന്നിട്ട് മാത്രമേ അവിടെ അഡ്മിറ്റ് ആക്കുകയുള്ളൂ. അത് കൂടാതെ കൊണ്ട് ഓരോ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുൻപും ഞങ്ങൾ സിഗ്നേച്ചർ വാങ്ങിക്കും. പ്രത്യേകിച്ചും അതൊരു ഇൻവേസീവ് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ പോലെയുള്ള അല്ലെങ്കിൽ ഈ ശരീരത്തിൽ കീറി മുറിക്കുന്ന ഏതെങ്കിലും ഒരു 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 വിധത്തിലുള്ള പ്രൊസീജിയർ ആണെങ്കിൽ അതിന് മുൻപെല്ലാം ഞങ്ങൾ സിഗ്നേച്ചർ വാങ്ങിക്കും. ഇത് സമ്മതമാണെന്നും പേഷ്യൻ്റെ അറിവോട് കൂടിയാണ് ഇത് ചെയ്യുന്നതെന്നെല്ലാം അതിനെ ഉടനെ ഉടനെ തന്നെ ഞങ്ങൾ പേപ്പറിൽ എഴുതി വാങ്ങിക്കും. പേഷ്യൻ്റ് സമ്മതിച്ചുവെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്ക് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. എന്നതുപോലെ തന്നെ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന, ഞങ്ങൾ നേഴ്സിങ്ങിൽ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, പേഷ്യൻ്റ് റൈറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്തിൽ ഒരു മെഡിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പേ സെവൻ റൈറ്റ്സ് നോക്കണം. അതായത് right patient, right time, right dose, right frequency, പിന്നെ റൈറ്റ് ടു എഡ്യൂക്കേറ്റ്, പിന്നെ അതിൽ വരുന്ന ഒരു പോയിന്റാണ് റൈറ്റ് ടു റെഫ്യൂസ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒരു മരുന്ന് അത് പേഷ്യന് വേണോ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ പൂർണ്ണ അവകാശം പേഷ്യൻ്റിനുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം ഹോസ്പിറ്റൽ അനുവദിച്ചിരിക്കുന്ന ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറിന് വേണോ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് അത് പേഷ്യൻ്റാണ്. നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ അത് വേണോ വേണ്ട എന്ന് തീരുമാനിക്കുന്ന പേഷ്യൻ്റാണ്. അതിനുള്ള പ്രത്യേകിച്ചും ഫുള്ളി കോൺഷ്യസ് ആയ പേഷ്യൻ്റ് ആണെങ്കിൽ അത് അത് തീരുമാനിക്കാനുള്ള എല്ലാ അവകാശവും ഒരു രോഗിക്കുണ്ട്. ചില ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ കണ്ട ഒരു വിഷയം, അത് പ്രത്യേകിച്ചും എനിക്ക് ഞാനത് പുതിയതായിട്ട് കണ്ട ഒരു ഒരു അനുഭവമായിരുന്നു. ഒരു ഒരു ഫാമിലി ഒരു പിതാവിനെ കൊണ്ടുവന്നു. ആ പിതാവ് അറബ് നാഷണലാണ്. അദ്ദേഹത്തിന് ഏകദേശം എൺപത്തിനാല് വയസ്സുണ്ട്. അദ്ദേഹത്തിന് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഡിമെൻഷ്യ ഉള്ള ഒരു രോഗിയാണ്, അല്ലെങ്കിൽ അൽസിമർ ഡിസീസ് ഉള്ള ഒരു പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് I C H അല്ലെങ്കിൽ ഇൻട്രാക്രേനിയൽ ഹെമറേജ്, തലയ്ക്കകത്ത് ബ്ലീഡിംഗ് ഉണ്ടായിട്ട് അങ്ങനെ വീഴ്ച സംഭവിച്ച് കൊണ്ടുവന്ന ഒരു രോഗിയാണ്. അപ്പോൾ സാധാരണ കൊണ്ടുവരുമ്പോൾ ആ രോഗി ആദ്യം തന്നെ സി ടി സ്കാനൊക്കെ ചെയ്യുന്നു, അങ്ങനെ ബ്ലീഡിംഗ് ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കി. പിന്നീട് അതിനുശേഷം ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഡോക്ടേഴ്സ് സംസാരിക്കുന്നത്. പക്ഷേങ്കിൽ കൊണ്ടുവന്ന വ്യക്തി അത് ആ പിതാവിൻ്റെ മകനായിരുന്നു. ആ മകൻ എന്ന് പറയുന്നത് ഓൾറെഡി ഒരു ന്യൂറോ സർജനാണ്. പിതാവ് മരിക്കുന്ന നിമിഷം വരെ എന്തെങ്കിലുമൊക്കെ ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്ത് ഞങ്ങൾക്കൊന്ന് ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പാലിയേറ്റീവ് കെയർ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഒരു ഓക്സിജൻ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഹൈഡ്രേഷൻ, ഒരു I V fluid കൊടുത്തിടുക, മറ്റെന്തെങ്കിലും ട്യൂബ്സ് അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിനൊരു ട്യൂബ് ഇടുക എന്നൊക്കെ അല്ലാതെ കൊണ്ട് മറ്റ് യാതൊരു സർജിക്കൽ പ്രൊസീജിയറും അല്ലെങ്കിൽ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് യാതൊരു മെഡിസിനും കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്താനായിട്ട് ഒരു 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 എന്താ പറഞ്ഞ ഒരു കൽപ്പന അല്ലെങ്കിൽ ഒരു അവകാശം ഈ മക്കളുടെ സൈഡിൽ നിന്ന് അവർ കൊടുക്കുന്നില്ല. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു അങ്ങനെയെങ്കിൽ പേഷ്യൻറ്റിനെ I സിയുൽ അഡ്മിറ്റ് ആക്കേണ്ട ആവശ്യമില്ല, ഇതിന് മാറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ വാർഡിലേക്ക് പേഷ്യൻറ്റിനെ മാറ്റുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ കൊണ്ടുവരുന്ന രോഗി അത് ഫുള്ളി കോൺഷ്യസ് അല്ല എങ്കിൽ കൂടെ നിൽക്കുന്ന വ്യക്തികൾ അതിൻ്റെ first relative first degree of relation മാത്രമേ അത് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ സ്വന്തം മക്കൾ, അല്ലെങ്കിൽ പിന്നെ സ്വന്തം ഭാര്യ, സ്വന്തം ഭർത്താവ്, അല്ലെങ്കിൽ മക്കളെന്ന് പറയുന്നത് മൈനർ ആണെങ്കിൽ അവർക്ക് അവരുടെ പേരൻസിന് തീരുമാനിക്കാൻ പറ്റും ഈ ട്രീറ്റ്മെൻറ്റ് വേണോ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഫുള്ളി അവകാശം എന്ന് പറയുന്നത് ഫസ്റ്റ് ഡിഗ്രി റിലേഷന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ പിതാവ് ഓൾറെഡി എൺപത്തിനാല് വയസ്സുണ്ട്, കോൺഷ്യസ് അല്ല. അപ്പം മക്കൾക്ക് തീരുമാനിക്കാൻ പറ്റും ഈ ഇദ്ദേഹത്തിന് മരുന്ന് വേണോ വേണ്ട എന്നുള്ളത്. അപ്പം മക്കളുടെ അവകാശത്തിൽ നിന്നുകൊണ്ട് മക്കൾ പറയുന്നത് യാതൊരു ട്രീറ്റ്മെൻറ്റും കൊടുക്കണ്ട, പാലിയേറ്റീവ് കെയർ കൊടുത്തുകൊണ്ട് മരിക്കുന്ന നിമിഷം വരെ അദ്ദേഹത്തിനെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് മെഡിക്കലി അവർ അവർ ഉദ്ദേശിച്ച കാര്യം. അപ്പം മെഡിക്കലി അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടുമുണ്ട്. അപ്പം ഈ മക്കൾ സമ്മതിക്കാത്തിടത്തോളം കാലം ഒരു ഓപ്പറേഷൻ എടുക്കാനോ ഈ പിതാവിനെ എന്തെങ്കിലും ഒരു ഇൻവേസീവ് പ്രൊസീജിയർ ചെയ്യാനായിട്ട് ഡോക്ടേഴ്സിന് ഒരിക്കലും കഴിയുകയില്ല. അപ്പം പിന്നെ ഡോക്ടേഴ്സ് തീരുമാനിച്ചു അങ്ങനെയെങ്കിലും ഒരു ഫോം എഴുതി തരണം. എന്താണ് ആ ഫോം? ആ ഫോം എന്ന് പറഞ്ഞാൽ do not resuscitate എന്ന് പറഞ്ഞാൽ ഈ പേഷ്യൻറ്റിനെ എന്ത് സംഭവിച്ചാലും അതിനെ രക്ഷിക്കാൻ വേണ്ടി നോക്കേണ്ട, നാച്ചുറൽ ഡെത്ത് അനുവദിക്കുക എന്നുള്ളതാണ് ആ ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഫോമിൽ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ എല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുത്തു, എന്നിട്ടും പിന്നെ നല്ല ഒരു ഔട്ട്കം ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നല്ലൊരു ഔട്ട്കം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി നാച്ചുറൽ ഡെത്ത് സമ്മതിക്കുക എന്നുള്ളതാണ് ആ ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഫോം സിഗ്ന സൈൻ ചെയ്യുക എന്നുള്ളത് ഒരു ഡോക്ടർക്ക് മാത്രം അത് ഡിസി ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല. കുറഞ്ഞ പക്ഷം ഒരു മൂന്ന് ഡോക്ടേഴ്സെങ്കിലും കൂടി നിന്ന് അത് ചർച്ച ചെയ്ത് അത് നന്നായി മനസ്സിലാക്കി അവർ മൂന്ന് പേരും സൈൻ ചെയ്യണം. എന്ന് പറഞ്ഞാൽ മൂന്ന് മെയിൻ ഡോക്ടേഴ്സാണ് ഈ ഫോം സൈൻ ചെയ്യേണ്ടത്. സൈൻ ചെയ്തിട്ട് പിന്നെ മക്കളുടെ സിഗ്നേച്ചറും അതിനകത്തിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേഷൻ ആരാണോ അവരുടെ സിഗ്നേച്ചർ വാങ്ങിക്കുക, അല്ലെങ്കിൽ പേഷ്യൻ്റ് കോൺഷ്യസ് ആണെങ്കിൽ ആ പേഷ്യൻ്റെ സിഗ്നേച്ചർ അതിൽ ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ നമുക്ക് നാച്ചുറൽ ഡെത്ത് സമ്മതിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മെഡിക്കൽ ഫീൽഡിൽ പോലും ഒരു പേഷ്യൻ്റെ എന്താ അവകാശത്തെ നമ്മൾ മാനിക്കേണ്ടിയവരാണ്. അങ്ങനെയെങ്കിൽ ദൈവിക രോഗശാന്തിയിൽ നിൽക്കുന്നു, അതെൻ്റെ അവകാശമാണ്, അതിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിശ്വാസത്തെ ഖണ്ഡിക്കാൻ ഒരു വ്യക്തിക്കും കഴിയുകയില്ല. അത് നിശ്ചയമായിട്ടും ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഒരു വ്യക്തിക്ക് അത് പറയുവാൻ കഴിയത്തുള്ളൂ. ഒരിക്കലും അതൊരു നിയമമാക്കി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ചും ഈ കാലങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കണം എന്നുള്ളത് പറയുന്നത്. പലപ്പോഴും എൻ്റെ മമ്മി എന്നോട് പറയുന്നത് കേട്ടിട്ടുണ്ട്. പല കാര്യങ്ങൾ മമ്മി സംസാരിക്കുമ്പോൾ പറയും, ഞാൻ പറയുന്നതൊക്കെ വെറുതെ ഒരു വാക്കായി പോകാതെ കൊണ്ട് ഒരു അമ്പത് രൂപ പത്രം വാങ്ങിച്ച് ഇതെല്ലാം എഴുതി വെക്കണം. കാരണം എൻ്റെ മരണശേഷം ആണെങ്കിലും ശരി നിങ്ങൾക്കത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മമ്മി പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ആ വിഷയത്തെക്കുറിച്ചൊക്കെ കൂടുതൽ ഗ്രാ ഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആഴമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നതുപോലെ തന്നെ എല്ലാ എല്ലാത്തിൻ്റെയും മറുവശം കൊണ്ട് ചിന്തിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതൊന്നുകൂടെ സേഫായിരിക്കും. അത് മുഴുവൻ സമൂഹത്തിനും അതൊരു സേഫായി ആയിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നാൽ രോഗശാന്തിയിൽ വിശ്വസിക്കാനുള്ള എല്ലാ അവകാശവും ഒരു ഒരു വ്യക്തിക്ക് ഉണ്ട്. എന്നാൽ അതിൻ്റെ മറുവശത്ത് നമ്മൾ സേഫായിരിക്കേണ്ട കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ടത് ഈ രീതിയിൽ. ആ ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞപ്പം അത് ഇതൂടെ ചേർത്തൊന്ന് പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ദൈവിക രോഗശാന്തിയിൽ വിശ്വസിക്കുക എന്നുള്ളത് ഒരിക്കലും തെറ്റല്ല, അതൊരു മിഥ്യയുമല്ല. അങ്ങനെ അങ്ങനെ ഒരു കൃപ ദൈവം കൊടുക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അതിൽ നിലനിന്ന് ദൈവിക സൗഖ്യം പ്രാപിച്ച അനേകരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളത് പൂർണ്ണമായി വിശ്വസിക്കുന്നവരാണ്.
രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും, രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും, തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും.
ഈ ലോകം
തീരെ സാധുക്കളും ഈ
ഈ ലോകം വെടിഞ്ഞു
പോകും. എപ്പോഴാണ് എന്റെ സോദര മൃത്യു വരുന്നതോർക്കായി?
ഓർക്കാകിലെന്തു കഷ്ടമേ.
വെള്ളത്തിൽ യാത്രയിൽ വെച്ചോ ആരാധനയ്ക്കായി പള്ളിയിൽ പോകും നേരത്തോ, വെള്ളത്തിൽ യാത്രയിൽ വെച്ചോ ആരാധനയ്ക്കായി പള്ളിയിൽ
പോകും നേരത്തോ
ഓ കള്ളം പറഞ്ഞു ചിലർ വ്യാപാര ചന്തയിലോ കള്ളം പറഞ്ഞു ചിലർ വ്യാപാര ഓ കള്ളക്കേസിനു പോകും കച്ചേരി തിണ്ണയിലോ കള്ളക്കേസിനു പോകും
ചന്തയിലോ കച്ചേരി കച്ചേരി തിണ്ണയിലോ.
എപ്പോഴാണ് എന്റെ സോദര മൃത്യു വരുന്ന?
ഓർക്കായിലെന്തു കഷ്ടമേ.